അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരത്തെയും മരണം രുചിച്ചറിയും. എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന ഒന്നാണ് മരണം. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ്. ദോഷത്തിൽ നിന്ന് തടയാനും നന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കാനും അത് നമ്മെ സഹായിക്കും. അതുകൊണ്ട് തന്നെ മരണത്തെ എപ്പോഴും നമ്മൾ ചിന്തിക്കുക. തൗബ ചൊല്ലൽ കൊണ്ടും ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കൽ കൊണ്ടും നിസ്കാരം പോലെയുള്ള ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക, അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കുക. പണം കൊണ്ട് സഹായിക്കാൻ കഴിവില്ലെങ്കിൽ നമ്മൾ നല്ല വാക്കുകൾ പറഞ്ഞ് അവരെ ഉപദേശിക്കുക എന്നിവ നമ്മളെപ്പോഴും ചെയ്യേണ്ടതാണ്. അസുഖം പിടിച്ച് കിടക്കുന്ന ഒരു വ്യക്തി എപ്പോഴും മരിക്കാനായി അയാൾ ദുആ ചെയ്യാൻ പാടില്ല. മറിച്ച് ദീനിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഭയം അയാൾക്ക് വരികയാണെങ്കിൽ അയാൾക്ക് മരണത്തെക്കുറിച്ച് ചിന്തിക്കാം, ദുആ ചെയ്യാം. മരിക്കാൻ കിടക്കുന്ന ഒരു വ്യക്തി ആരോഗ്യമുണ്ടെങ്കിൽ, അയാൾക്ക് എഴുന്നേൽക്കാൻ കഴിവുണ്ടെങ്കിൽ അയാളെ ഒളു എടുപ്പിച്ച് നിസ്കരിപ്പിക്കേണ്ടതാണ്. എന്തായാലും നിസ്കാരത്തിനായിട്ട് ഒരു വിട്ടുവീഴ്ചയുമില്ല. നിന്ന് നിസ്കരിക്കാൻ കഴിവില്ലാത്തവൻ ഇരുന്ന് നിസ്കരിക്കട്ടെ, ഇരുന്ന് നിസ്കരിക്കാൻ കഴിവില്ലാത്തവൻ കിടന്ന് നിസ്കരിക്കട്ടെ. വലതുവശത്തോട്ട് തിരിഞ്ഞ് കിടന്ന് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇടതുവശത്തോട്ട് തിരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുക. അതിനും കഴിവില്ലെങ്കിൽ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുക. അതിനും കഴിവില്ലെങ്കിൽ ഹൃദയം കൊണ്ട് നമ്മൾ നിസ്കരിക്കുക. അങ്ങനെ അള്ളാഹു നിസ്കാരത്തിനൊരു വിട്ടുവീഴ്ചയും തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ചില വീടുകളിൽ നമ്മുടെ വാപ്പമാരോ അതല്ലെങ്കിൽ വല്യപ്പമാരോ വയ്യാതെ കിടക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എന്തായാലും ഇതുവരെയൊക്കെ നിസ്കരിച്ചിരുന്നതല്ലേ, അതുകൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്. ഒരിക്കലും ശരിയല്ല. അത് ചെയ്യിപ്പിക്കാത്ത ആൾക്കായിരിക്കും അള്ളാഹു അതിനുള്ള ശിക്ഷ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാപ്പയായാലും വല്യപ്പന്മാരായാലും ആരെയായാലും നമ്മൾ കൊണ്ടുപോയി ഒതു എടുപ്പിച്ച് അവരെ കൊണ്ട് നിസ്കരിപ്പിക്കുക. അവർ ചെയ്യുന്നത് ചെയ്യട്ടെ. ഒരു പക്ഷേ അവർക്ക് ബുദ്ധിയില്ലായ്മ കൊണ്ട് അവർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത് കുറേ പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കും. എന്നാലും കുഴപ്പമില്ല, അത് അള്ളാഹുവിനറിയാം. അവരുടെ മറുതിയോ ഓർമ്മക്കുറവോ ഒക്കെ എല്ലാം അറിയുന്നവൻ റബ്ബാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞിരുത്തരുത്. അതുകൊണ്ട് അവരെ കൊണ്ട് കഴിയുന്നത്ര ഇബാദത്തുകൾ ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കുക.
അതുപോലെ തന്നെ തസ്ബീഹുകളും ഖുൽഹു അല്ലാഹു അഹദ്, ആയത്തുൽ കുർസി, ലൗ അൻസൽന, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നൊക്കെ കൂടെ കൂടെ പറയാനും അത് അള്ളാഹുവിനെ കൂടുതൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈമാൻ വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ അവർക്ക് പ്രേരകമാവും. എന്തായാലും നമ്മൾ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. മരണമാണ് അവർക്ക് ഹൈറാണെങ്കിൽ അള്ളാഹു അവർക്ക് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.